babri masjid തകർക്കുന്ന ഫോട്ടോ ആണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വാർത്താ ചിത്രം എന്ന് പറയുന്നത്. ബാബരി മസ്ജിദിൻ്റെ തുടക്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബി ജെ പിയെ ശരിക്ക് ഈ ഈ ഇന്ത്യൻ പൊളിറ്റിക്സിലേക്ക് കൊണ്ടുപോയതിൽ വലിയ പങ്ക് അഡ്വാനിക്കാണ്. അഡ്വാനിയും വാജ്പേയിയാണ്. അഡ്വാനിയുടെ ആ രഥയാത്രയും അതിനോട് കണക്ട് ചെയ്തിട്ടുള്ള ജയ് ശ്രീറാം വിളിയെല്ലാം കൂടായിട്ടാണ് babri masjid ഉരുണ്ട് ഉരുണ്ട് അതവർക്ക് വലിയൊരു നേട്ടം ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള സാധനമാണ്. ശരിക്കും ഞാൻ പേടിച്ചു പോയിട്ടുള്ളൊരു സംഭവമായിരുന്നു അത്. എനിക്കെൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് പരിക്ക് പറ്റിയതും ആ തൊണ്ണൂറിലെ ബാബരി മസ്ജിദിന് ആ സംഭവമായിട്ട് കർസേവക്ക് പോയപ്പോഴാണ് കിട്ടിയത്. കാരണം ഈ സംഭവമായിട്ട് പോയി ഈ അയോധ്യയിൽ പോയ സമയത്ത് തന്നെ അയോധ്യയിൽ ആ പിന്നെ ഈ ബാബരി മസ്ജിദിൻ്റെ കിടപ്പ് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട് ഇതൊരിക്കലും പിന്നെ മുസ്ലിം ആൾക്കാർക്ക് വിട്ട് കിട്ടുന്ന ഒരു സ്ഥലമല്ല. കാരണം എത്രയോ ക്ഷേത്രങ്ങളുടെ ഇതിൻ്റെയൊക്കെ ഉള്ളിൽ മുഴുവനും ഈ ഹിന്ദുക്കളാണ് ഏറ്റവും കൂടുതലുള്ള ഒരു ഭാഗത്താണ് ഈ ബാബരി മസ്ജിദുള്ളത് ശരിക്കും ബാബറിൻ്റെ. അത് പറ്റിയിട്ട് ഒരുപാട് കഥകളും ഒരുപാട് സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അത് വിട്ട് കിട്ടുന്നുള്ളൊരു തോന്നൽ എനിക്ക് അന്ന് ഉണ്ടായിട്ടില്ല ശരിക്കും. അന്ന് എന്താണ്ടായ സംഭവം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇന്ത്യൻ്റെ പല ഭാഗത്തുനിന്നും കർസേവക്കാർ വന്നിട്ട് ബാബരി മസ്ജിദിൻ്റെ മുകളിൽ കൊടി പൊന്തിക്കുക ചെയ്തത്. അത് ഇന്ത്യയിലെ ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. ഈ നാൽപ്പത്തി ഏഴിൽ തന്നെ babri masjid ഹിന്ദുക്കൾക്ക് ഈ രാമൻ്റെ വിഗ്രഹം കൊണ്ടുവച്ചിട്ട് ആരാധന നടത്താനുള്ള ഇത് കൊടുത്തിട്ട് അനുവാദം കൊടുത്തത് നെഹ്റുവിൻ്റെ കാലത്താണ് അതുണ്ടായിരുന്നത്. ഒരു മലയാളി കലക്ടറാണ് ചെയ്തിരുന്നത്. അപ്പം അന്ന് മുതലേ പലർക്കും അറിയില്ല, ആ കാലം മുതൽ ബാബരി മസ്ജിദിൽ നിസ്കാരമില്ല എന്നുള്ളത് പലർക്കും അറിയില്ല ശരിക്കും. ഞാൻ പോയി കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത് അത് രാമൻ്റെ വിഗ്രഹമാണിത്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ക്ഷേത്രത്തിൻ്റെ, ക്ഷേത്രമല്ല പള്ളി, പള്ളീൻ്റെ ഉള്ളിൽ ഞാൻ പറയാം ശരിക്കും പള്ളീൻ്റെ ഉള്ളിൽ രാമൻ വളരെ പിന്നെ വെയിലും തണലും ഒന്നും ഇല്ലാതെ മഴയൊന്നും ഇല്ലാതെ സുരക്ഷിതമാണെന്നുള്ളൊരു അഭിപ്രായക്കാരാണ് ഞാൻ. ഞങ്ങളെപ്പോഴും പറയാറുണ്ട് രാമനവിടെ വളരെ സുരക്ഷിതമാണ്. പക്ഷേ തുറന്നു പറയാൻ പറ്റാത്ത കുറേ കാര്യങ്ങളാണ്. അപ്പോൾ അതിനെ എതിർക്കാൻ ആൾക്കാരുണ്ടാവും. പക്ഷേ രാമൻ അത്രയും കാലം അതിനുള്ളിൽ രാമൻ്റെ വിഗ്രഹം വളരെ ഭദ്രമായിട്ട്, ഈ രാമൻ്റെ ഈ ഈ വിഗ്രഹത്തിൽ ചാർത്തുന്നത് മുഴുവനും ജമന്തി പൂക്കളാണ്. ചെട്ടിപ്പൂ എന്ന് പറയുന്ന ഒരു തരം ഒരു പൂവുണ്ട്. അത് കൃഷി ചെയ്തിരുന്ന ആൾക്കാർ മുഴുവനും ഹിന്ദുക്കളും മുസ്ലിങ്ങളും കൂടാണ് കൃഷി ചെയ്തിരുന്നത്. അപ്പോൾ അവിടെ പോയപ്പോഴാണ് അതിൻ്റെ ഒരുപാട് രസകരമായിട്ടുള്ള സംഭവങ്ങൾ കിട്ടി. അതെനിക്ക് തൊണ്ണൂറ്റി ഒന്നിലാണ് ആ സംഭവങ്ങളൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റി. ഞാനും എൻ്റെ കൂടെ എൻ വി മോഹൻ എന്ന് പറഞ്ഞ റിപ്പോർട്ടറും കൂടെ പോയപ്പോഴാണ് അതെടുക്കുന്നത്. അതിൻ്റെ കാരണം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പൂ ഈ രാമൻ്റെ കഴുത്തിലാണ്, അതായത് രാമൻ്റെ വിഗ്രഹത്തിൻ്റെ അടുത്ത് വെക്കുന്ന പൂക്കൾ മുഴുവനും കൃഷി ചെയ്യുന്നതിൽ മുസ്ലിംസും ഹിന്ദുക്കളും കൂടെ ഒന്നിച്ച് കൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഈ രാം രാം എന്ന് പറഞ്ഞിട്ട് മഞ്ഞ തുണിയുണ്ട്, ഈ സന്യാസിമാരൊക്കെ പുതക്കുന്നതാണ് രാം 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 എന്നിങ്ങനെ കുത്തുന്നത്. ഈ ചാപ്പ കുത്തുന്നത് മുഴുവൻ മുസ്ലിം വീടുകളിലാണ് പല സ്ഥലങ്ങളിൽ. അതിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട് ഞാൻ. സന്യാസിമാർക്കുള്ള മെയ്യടി, ഈ മരം കൊണ്ടുള്ള ചെരുപ്പ് മെയ്യടി എന്ന് പറയുന്നത്, അതുണ്ടാക്കുന്നത് മുഴുവൻ മുസ്ലിം ആശാരിമാരാണ്. അപ്പോൾ ഭയങ്കര ഇവർ തമ്മിലുള്ള ഐക്യം ഭയങ്കരമാണ് അവിടെ. ഹിന്ദു മുസ്ലിം വലിയ പ്രശ്നമായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. കുറച്ച് മുസ്ലിംസൊക്കെ അവിടെ താമസിക്കുന്നുണ്ട് ഈ അയോധ്യയിൽ. ഏറ്റവും കൂടുതൽ ഫൈസാബാദിലാണ്. പക്ഷേ ബാബരി ഈ ഇതിൻ്റെ ചുറ്റും കുറേ ആൾക്കാരും ഉണ്ട്. അവിടെ ജാറങ്ങൾ വേറെ ജാറങ്ങളുമുണ്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള ഈ പള്ളീൻ്റെ തൊട്ടടുത്ത് തന്നെ, ഈ ബാബരി മസ്ജിദിൻ്റെ തൊട്ടടുത്തുള്ള ആദ്യത്തെ ഷോപ്പ് തന്നെ എനിക്ക് തോന്നുന്നത് ഈ പിന്നെ കാസറ്റ് കടയാണ്. അന്ന് കാസറ്റാണല്ലോ, അതൊരു ഹിന്ദു മുസ്ലിം കൂടാണ് ചെയ്യുന്നത്. അവരുടെയൊക്കെ ഫോട്ടോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ തൊണ്ണൂറിൽ തന്നെ ഈ കർസേവൻ്റെ തൊട്ട് മുമ്പ് തന്നെ ഞാനും നമ്മളെ ഗോപകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിപ്പോർട്ടർ, ഈ ബാബരി മസ്ജിദ് ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നമായി തീരുന്നുള്ളത് കൊണ്ട് തന്നെ ആദ്യം തന്നെ ബാബരി മസ്ജിദിനെ കുറിച്ച് പഠിക്കാൻ, അയോധ്യയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഞാനും ഗോപകുമാറും കൂടെ പോയത്. അന്ന് ഞങ്ങൾ കുറേ പടങ്ങൾ അവിടെ എടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ തൊണ്ണൂറിലെ ഈ കർസേവയ്ക്ക് വേണ്ടി പോകുന്നത്. അന്നാണ് എനിക്ക് ഞാൻ പറഞ്ഞില്ല ആദ്യമായിട്ട് പരിക്ക് പറ്റുന്നത്. അന്നാണ് ഇവർ ഈ പള്ളീൻ്റെ മുകളിൽ കൊടി പൊന്തിക്കുന്നത്, ഈ മൂന്ന് ഖുബ്ബേൻ്റെ മുകളിലും കൊടി പൊന്തിച്ചത്. ഈ അയോധ്യയിൽ നിന്ന് ഈ ഈ babri masjid നിൽക്കുന്ന സ്ഥലത്തേക്ക് വരാൻ കാറുകളൊക്കെ പോകും, പക്ഷേ ബസ്സൊന്നും വരില്ല. വളരെ ടൈറ്റ് ഇടുങ്ങിയ ഇടുങ്ങിയ വഴികളാണ്. അതിൽ മുഴുവനും വീടുകളും ക്ഷേത്രങ്ങളൊക്കെയാണ്. പല വീടുകളിലും ചെറിയ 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 കുഞ്ഞു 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 ക്ഷേത്രങ്ങളുണ്ട്. സരയൂ നദീൻ്റെ തീരത്താണ് ഈ അയോധ്യ വരുന്നത്. അപ്പോൾ ഈ ലാത്തിച്ചാർജ് ഈ കർസേവക്കാർ ഒരു പിന്നെ യു പിൻ്റെ, ഇപ്പോൾ നമ്മളവിടുത്തെ മാതിരി K S R T C bus പോലെ യു പിൻ്റെ ഒരു ബസ് തട്ടിയെടുത്തിട്ട് യു പി ഗവൺമെൻറ് ബസ് തട്ടി കുറേ കർസേവക്കാർ ബാബരി മസ്ജിദിലേക്ക് വരുന്നതൊക്കെ ഉണ്ട്. പക്ഷേ വഴിയിൽ വെച്ചിട്ട് അവരെ തടിയ തടയും, പിന്നെ അവർക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പടങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഈ ലാത്തി ചാർജും വെടിവെപ്പും നടക്കുന്നത്. ഈ സമയത്താണ് പതിനേഴോളം കർഷകക്കാരെ വെടിവെച്ച് കൊന്നിട്ടുണ്ട് ആ സമയത്ത്. അതിൽ വെടിവെക്കുന്ന ഫോട്ടോ ഒക്കെ എൻ്റെ അടുത്തുണ്ട്, വെടി കുടുങ്ങിയ ആളുടെ ഫോട്ടോ ഒക്കെ ഞാൻ, കാരണം എൻ്റെ കൂടെ അന്ന് ബൽദേവ് എന്ന് പറഞ്ഞിട്ടൊരു സിഗ്മ എന്ന് പറഞ്ഞിട്ടുള്ള ഏജൻസിൻ്റെ, ലോക ഏജൻസിൻ്റെ ഒരു ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു. ഞാനും ബൽദേവും കൂടാണ് ഒന്നിച്ച് പോകുന്നത്. അയാൾ എന്നെക്കാളും വളരെ സീനിയറും പ്രായമുള്ള ആളും എന്നെക്കാളും എക്സ്പീരിയൻസ് ഉള്ള ആളുമാണ്. അപ്പോൾ ഞാൻ അയാളുടെ കൂടെ കൂടിയത്. അപ്പോൾ ഈ കർസേവക്കാർ പോലീസുകാരെ, അർദ്ധ അർദ്ധസൈന്യം, സി ആർ പി എഫ് ഒക്കെ ഉള്ള അർദ്ധസൈന്യക്കാരെ എറിഞ്ഞ്, ഇഷ്ടിക കൊണ്ട് എറിഞ്ഞ്, ഈ രണ്ട് തട്ടുള്ള നിലയുള്ള ബിൽഡിങ്ങുകൾ കുറേയുണ്ട്, അതിൻ്റെ മുകളിൽ നിന്ന് എറിഞ്ഞൊരു ഇഷ്ടിക എൻ്റെ പുറത്താണ് തട്ടിയത് ശരിക്കും. അതെനിക്ക് നല്ല കുറച്ച് പരിക്ക്. ഏതാണ്ട് ഞാനൊരു പത്ത് പതിനഞ്ച് ദിവസം ഞാൻ ഈ ശ്വാസം വലിക്കുമ്പോൾ എനിക്ക് പെയിൻ ഉണ്ടായി. ഞാനൊരൊറ്റ ആളോട് പറഞ്ഞില്ലത്. അതൊക്കെ കഴിഞ്ഞ് പറഞ്ഞതിന് ശേഷമാണ് ഞാനിത് പറയുന്നത് ശരിക്കും. അപ്പോൾ ഈ ഈ കർസേവക്കാർ ഈ വെടിവെപ്പിൻ്റെ ഇടയിൽ ഭയങ്കര ലഹളിയൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിലാണ് കൊടി പൊന്തിച്ചത്. കൊടി പൊന്തിക്കുന്ന ഫോട്ടോ എനിക്ക് കിട്ടിയില്ല. പക്ഷേ ഈ വെടിവെക്കുന്നതും ഇതായിട്ടുള്ള എല്ലാ പടങ്ങളും എനിക്ക് കിട്ടി. ഈ പടങ്ങളുമായിട്ട് അന്ന് പിന്നെ ഞാൻ ലക്നൗവിലേക്ക് പോവാണ്. വാഹനങ്ങളൊക്കെ നിരോധിച്ചു വന്ന് കർഫ്യൂ ആയി. അപ്പോൾ ഈ ഫോട്ടോ ആയിട്ട് പിന്നെ വണ്ടിക്ക്, അതായത് ഫൈസാബാദിൽ നിന്ന് ലക്നൗവിലേക്കുള്ള ഒരു കാറിൽ യാത്ര ചെയ്യാണ്. അപ്പോൾ ഡ്രൈവറോട് പറഞ്ഞത് മാക്സിമം സ്പീഡിൽ വിടാനാണ്, കാരണം എൻ്റെ വിമാനം ലക്നൗ നിന്നാണ് ഡൽഹിക്കുള്ളത്. അപ്പോൾ അയാൾ പറഞ്ഞത് ഇനി ഇതിലധികം സ്പീഡിൽ വിടാൻ പറ്റില്ലെന്ന്. അപ്പോൾ വഴിയിലൊക്കെ പിന്നെ ആൾക്കാർ ചില സ്ഥലത്തൊക്കെ തടയുന്നുണ്ട് ഞങ്ങളെ, പല വഴിയിലും തീ കത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആഘോഷിക്കുകയാണ്, ബാബരി മസ്ജിദിൻ്റെ മുകളിൽ കയറി എന്നുള്ളത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തോട് കൂട്ടിയിട്ട് ജനങ്ങൾ ആഘോഷിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എയർപോർട്ടിലെത്തിയപ്പോൾ ഞാൻ പോകേണ്ട, ലക്നൗ എയർപോർട്ടിലെത്തിയപ്പോൾ ഞാൻ പോകേണ്ട ഫ്ലൈറ്റ് ഇല്ല. എൻ്റെ കൂടെ വന്ന റിപ്പോർട്ടർ അവിടെ നിന്നു, അയോധ്യയിൽ നിന്നു. ഞാൻ പക്ഷേ ഫോട്ടോ ആദ്യം തന്നെ ഓഫീസിലെത്തിക്കാൻ അന്ന് അയക്കുന്ന സംവിധാനം ഞങ്ങൾ കൊണ്ടുപോയിട്ടില്ലായിരുന്നു. രാവിലെ പടം എടുത്തിട്ട് വിമാനത്തിൽ വന്നിട്ട് ഡൽഹിയിലെത്തിയിട്ട് കൊടുക്കാന്നുള്ളത് എനിക്ക്. പക്ഷേ ഇതൊക്കെ തെറ്റിപ്പോയത്.
വഴിയിൽ വെച്ചൊക്കെ തടഞ്ഞാലും വിമാന സമയത്തിനെത്തി. സമയത്തെത്തിയപ്പോൾ ആ വിമാനം റദ്ദ് ചെയ്തു വന്ന്, ഞാൻ പോകേണ്ട വിമാനം. പിന്നുള്ളത് ഒരു ചെറിയ കുഞ്ഞു വിമാനമാണ് ഡൽഹിക്കുള്ളത്. അതിൽ ടിക്കറ്റിനാണ് എൻ്റെ അടുത്ത് പൈസയില്ല. അങ്ങനെയാണ് ഞാൻ നോക്കിയപ്പോൾ ഒരു മലയാളീനെ മലയാളീനെ കണ്ടത്. അപ്പോൾ അയാളുടെ ആർക്കൈവ്സിൽ ജോലി ചെയ്യുന്നത് ലക്നൗവിലെ. അയാളുടെ ഞാൻ പറഞ്ഞു ഇങ്ങനെ സംഭവം പറഞ്ഞു, ഡൽഹിക്ക് പോകാനാണ്, മനോരമേൻ്റെ ഫോട്ടോഗ്രാഫറാണ്, ടിക്കറ്റിന് പൈസ ഇല്ല, സഹായിക്കുമെന്ന് വെച്ചപ്പോൾ അയാളാണ് എനിക്ക് ടിക്കറ്റിന് പൈസ തന്നത്. അയാൾ ഡൽഹി കൊണ്ടുവന്ന് ഓഫീസിൽ കൊണ്ടുവന്ന് അയാൾക്ക് ടിക്കറ്റിൻ്റെ പൈസയും താങ്ക്സും ഒക്കെ പറഞ്ഞ് പുള്ളി വിട്ടു. ഒരു മലയാളിക്ക് പേര് ഓർക്കുന്നില്ല ഞാൻ. പിന്നെ തൊണ്ണൂറ്റി രണ്ടിൽ അപ്പോഴേക്കും ഭരണം മാറി, നരസിംഹറാവുവാണ് കേന്ദ്രത്തിൽ കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രിയായിട്ട് വരുന്നത്. ആ സമയത്ത് യു പി ഭരിക്കുന്നത് ബി ജെ പിൻ്റെ കല്യാൺ സിംഗാണ് യു പി ഭരിക്കുന്നത്. കല്യാൺ സിംഗ് പറയുന്നത് സിംബോളിക് കർസേവ എന്ന് മാത്രമാണ്. പക്ഷേ എന്തെങ്കിലും സംഭവിക്കുന്നുള്ള ഇതിൽ പിന്നെ അയോധ്യയിലെത്തിയപ്പോൾ കണ്ടത് ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്നും കുറച്ച് ഇവരൊക്കെ വന്നിട്ടുണ്ട്, മീഡിയാസൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ തന്നെ ആറ് പേരുണ്ടായിരുന്നു, മല ആറല്ല എട്ടോളം മലയാളികളുണ്ടായിരുന്നു. ഞാൻ, എൻ്റെ റിപ്പോർട്ടർ ആർ പ്രസന്നൻ, അത് കഴിഞ്ഞ് പിന്നെ ജോൺ ബ്രിട്ടാസ് ദേശാഭിമാനിന്ന്, അജിത് കുമാർ, പിന്നെ ടൈംസിന്ന് തോമസ് എന്ന് പറഞ്ഞിട്ട്, അങ്ങനെ ഞങ്ങൾ മാധ്യമത്തിൽ നിന്നുള്ള റിപ്പോർട്ടർ സുഭാഷ്, ഞങ്ങൾ അഞ്ചാറ് പേരുണ്ടായിരുന്നു. ഞങ്ങളാണ് ഈ പിന്നെ തലേ ദിവസം പോയി അയോധ്യയിൽ, ഞങ്ങളൊരു നാലഞ്ച് ദിവസം മൂന്ന് മൂന്നാല് ദിവസം മുമ്പേ പോയി. അപ്പോൾ ഈ പിന്നെ ഇവിടെയുള്ള, അതായത് അയോധ്യയിൽ നമ്മൾ അല്ല ഫൈസാബാദിലാണ് റൂം എടുക്കൽ. ഫൈസാബാദിൽ നിന്ന് അയോധ്യയിലേക്കാണ് പോകുന്നത്. കാരണം അയോധ്യയിലെ റൂമൊന്നും നല്ല ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടേഴ്സ് എന്നുള്ള ഫൈസാബാദിൽ നിന്നാണ് എല്ലാവരും റൂം എടുക്കൽ. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് റൂമൊക്കെ ഓൾറെഡി ബുക്ക് ചെയ്തു പോയി. നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്ന നല്ല ലോഡ്ജൊക്കെ പോയി, ഒരു സാധാ ലോഡ്ജിലാണ് പിന്നെ എടുക്കുന്നത്. അപ്പോൾ അവിടെ പ്രസന്നൻ എന്ത് പണി ചെയ്തു, പിന്നെ എൻ്റെ പേര് മാറ്റി കൊടുത്തു. ആദ്യമായിട്ടാണ് ഇങ്ങനെ പേര് മാറ്റി കൊടുക്കുന്നത്, മുത്തു എന്നാക്കി. കാരണം അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ ഹോട്ടലുകാരനും കർഷകക്കാരും തമ്മിൽ നല്ല, ഇയാൾ പക്ക ഈ പിന്നെ സംഘപരിവാറിൻ്റെ ഒരാളാണ്. അപ്പോൾ അയാൾ വൈകുന്നേരമായിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം മുമ്പേ പോയതാണ്. പറയും, എന്നോട് പറയും ഇപ്രാവശ്യം നമുക്ക് അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്നൊക്കെ എന്നോട് പറയും. അപ്പോൾ ഒരു കണക്കിൽ ആ പേര് മാറ്റിയത് എനിക്ക് നന്നായി തോന്നി ശരിക്കും. ഇയാളാണ് കർഷകക്കാർക്ക് അവിടെ വെള്ളമൊക്കെ സപ്ലൈ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ അങ്ങോട്ട് പോകും. അപ്പോൾ ഈ പൊളിക്കുന്നതിൻ്റെ തലേ ദിവസം ഡിസംബർ ആറിനാണല്ലോ പൊളിക്കുന്നത്, അഞ്ചിന് പോയപ്പോൾ ഉണ്ടായൊരു സംഭവം എന്ന് വെച്ചാൽ ഇവർ ചെറിയ രീതിയിലൊരു ഡെമോൺസ്ട്രേഷൻ നടത്തി, കൈക്കോട്ടും പിക്കാസും കയറൊക്കെ എടുത്ത്. അതെൻ്റെ കൂടെ ഫോട്ടോ എടുത്തിരുന്ന മറ്റേ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഒരു ഫോട്ടോ, കുറച്ച് പ്രായമുള്ള ആളാണ്, അയാളവർ പിടിച്ചു വെച്ചു. ഞാൻ ക്യാമറ ഒളിപ്പിച്ച ഞാൻ എവിടെയും ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ വളരെ ഇതായിട്ട് ക്യാമറ ഇങ്ങനെ കൊണ്ടുപോയിട്ടൊന്നും എടുക്കില്ല, വളരെ ഒളിപ്പിച്ച് കാണാത്ത രീതിയിലൊക്കെ എടുക്കും. എനിക്ക് മനസ്സിലായിരിക്കുന്നത് സംതിങ് റോങ് ആണെന്ന്. ഇയാളെ അല്ലാതെ എടുത്തു, ഇയാളെ പിടിച്ചു വെച്ചു. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ പ്രായമായതുകൊണ്ട് ഇയാളെ വിടുക ചെയ്തത്. അപ്പോൾ തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് സംതിങ് റോങ്, എന്തെങ്കിലും സംഭവിക്കുന്നുള്ളത് തോന്നിയിട്ടുണ്ട്. പിറ്റേന്ന് അപ്പോൾ അന്ന് തന്നെ ഞങ്ങൾ സ്ഥലം ഏതാണ്ട് കണ്ടുപിടിച്ചു. ബാബരി മസ്ജിദിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റുള്ള ഒരു ബിൽഡിംഗ് ഉണ്ട്, രണ്ട് നില കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ ടെറസിൻ്റെ മുകളിൽ നിന്നാൽ ശരിക്കും പള്ളി നന്നായിട്ട് കാണാം, അതിൻ്റെ ചുറ്റുവട്ടം കാണാം. ഈ കുറച്ച് സൂം ലെൻസ് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ നിന്ന് ക്ലോസപ്പായിട്ട് എടുക്കുകയും ചെയ്യാമെന്ന് തീരുമാനം. അങ്ങനെ തീരുമാനിച്ചിട്ടാണ് തലേ ദിവസം ഞങ്ങളെല്ലാവരും നേരത്തെ പോയത്. വളരെ നേരത്തെ പോയിട്ട് അവിടെ സ്ഥലം പിടിച്ചു.
ആൾക്കാർ വരുന്നുള്ളൂ, കർഷകർ എത്തി തുടങ്ങുന്നുള്ളൂ. പിന്നെ മെല്ലെ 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 കൂടി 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 വന്നു ഒരുപാട് കർഷകർ. അപ്പോൾ നമ്മളാണ് അവസാനമായിട്ട് പത്രക്കാരെന്നുള്ള നിലയ്ക്ക് ഈ പള്ളീൻ്റെ അകത്ത് കയറിയിട്ട് പോകുന്നത്. ലാസ്റ്റ് പോകുന്ന ആരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ശേഷം പിന്നെ വരുന്നത് അപ്പോഴേക്കും പിന്നെ ഈ ഒരുപാട് കർഷകക്കാരായി ഈ സ്ഥലത്ത്. ഈ പള്ളീൻ്റെ ഇടത് ഭാഗത്താണ് ഇവരെ സ്റ്റേജ് നടക്കുന്നത്. അതിൽ അഡ്വാനി, പിന്നെ വാജ്പേയി ഒഴിച്ച് അന്നത്തെ എല്ലാ നേതാക്കന്മാരുണ്ട്. മുരളി മനോഹർ ജോഷി, എൽ കെ അഡ്വാനി, വിനയ് കട്ടിയാർ, പിന്നെ റിതാംബര, പിന്നെ അങ്ങനെയുള്ള എല്ലാ ആൾക്കാരും ആ സ്റ്റേജിലാണ്. നമ്മൾ കാണൂല ആ സ്റ്റേജ്. ഞങ്ങൾ കയറി പള്ളീൻ്റെ അകത്ത് കയറി വിഗ്രഹമൊക്കെ കണ്ട് തിരിച്ചു വന്നപ്പോൾ പിന്നെ കയറുന്നതാണ് അഡ്വാനിയും പിന്നെ അശോക് സിംഗാളൊക്കെ ഒന്നിച്ച് ഇവരുടെ വി എച്ച് പിൻ്റെ എല്ലാ ആൾക്കാരും കണ്ടിട്ട് ഇറങ്ങി. അതിന് ശേഷമാണ് സന്യാസിമാർ ഒരു സംഘം കയറിയിട്ട് അതിൻ്റെ ഇടയ്ക്കാണ് ഈ വിഗ്രഹം അവിടുന്ന് എടുത്തു കൊണ്ടുവന്നുണ്ട്. വിഗ്രഹം എടുത്ത് കൊണ്ട് ഇതോട് കൂടിയിട്ട് അപ്പോൾ ബാക്കിയുള്ള ഫോട്ടോഗ്രാഫർമാർ ഭൂരിപക്ഷം താഴെ നിൽക്കുകയാണ്. വിഗ്രഹം എടുത്ത് കൊണ്ടുപോയ പാടെ തന്നെ കർസേവക്കാർ മെല്ലെ മെല്ലെ അടുത്ത് ക്യാമറ ഫോട്ടോഗ്രാഫർമാരെ കിട്ടുന്നവരെ തടയാൻ തുടങ്ങി. ഈ ഒന്നുകിൽ ക്യാമറ പിടിച്ച് വാങ്ങുക, അല്ലെങ്കിൽ അതിനകത്ത് ഫിലിം എടുക്കുക. അപ്പോഴേക്കും കർസേവക്കാർ ഈ പത്ത് ഒന്നും പത്തൊക്കെ ആയിട്ട് ഈ വേലിക്കെട്ടുണ്ട്. ഇതിൻ്റെ ചുറ്റും ഈ ബാബരി മസ്ജിദിൻ്റെ ചുറ്റും നല്ല കമ്പി വേലിയുണ്ട്. അതിൽ അവിടുത്തെ പി എസ് സി എന്ന് പറഞ്ഞിട്ടൊരു പോലീസുകാരുണ്ട്, അവരുണ്ട്, സി ആർ പി എഫ് ഉണ്ട്. പി എസ് സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യു പിൻ്റെ ആംഡ് പോലീസാണ്. അവരെയൊക്കെ ഈ കർസേവക്കാരങ്ങ് ഓടിച്ചു. പിന്നെ അങ്ങോട്ട് നൂറ് കണക്കിൽ കർസേവക്കാർ മൊത്തം വരികയാണ്. അപ്പോൾ പോലീസൊക്കെ ഓടി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇതിൻ്റെ പള്ളീൻ്റെ മുകളിൽ കയറി എന്തെങ്കിലും കൊടിയൊക്കെ പൊന്തിക്കുള്ളൂ. അപ്പോഴേക്കും എരച്ചരച്ചരച്ച് കുറേ പള്ളീൻ്റെ മുകളിൽ കയറി. അപ്പോഴേക്കും ഇവിടെ താഴെ ഫോട്ടോഗ്രാഫർമാരെ അടിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി സംഭവം മോശമാവും എന്നുള്ളത്. ഫോട്ടോഗ്രാഫർമാരൊക്കെ അടിക്കാൻ തുടങ്ങി, ക്യാമറ ഒക്കെ വായുവിൽ പറക്കാൻ തുടങ്ങി. അന്ന് വീഡിയോസൊന്നും വളരെ കുറവാണ്. എ ബി സി എന്ന് പറഞ്ഞിട്ട് അമേരിക്കൻ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ്റെ ഒരു ക്യാമറ, അയാളെ ക്യാമറ ഒക്കെ അവർ തല്ലിപ്പൊളിക്കുന്നത് അയാളതാണെന്ന് പറഞ്ഞു കേട്ടു. തല്ലിപ്പൊളിക്കുന്നത് ഞങ്ങൾ കണ്ടു. ശരിക്കും എനിക്ക് പേടിയായി ശരിക്കും. കാരണം ഞാനൊരു മുസ്ലിമാണ്. കാരണം മുസ്ലിമായിട്ട് അറിയുന്ന വേറൊരാളെയും ഞാൻ കണ്ടിട്ടില്ല അവിടെ. അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം മുമ്പേ പാസ് തരുമ്പോൾ ഞാൻ എൻ്റെ പേര് പറഞ്ഞു, മുസ്തഫ എന്ന് തന്നെ പറഞ്ഞപ്പോൾ അയാൾ ഈ പാസ് തരുന്ന ആളെന്നെ ഒരു നോട്ടം നോക്കിയിട്ടുണ്ട് വളരെ രൂക്ഷമായിട്ട്. കാരണം ഇതിനൊരു പാസ് ഉണ്ടായിരുന്നു, ഈ ശ്രീരാമൻ അമ്പും വില്ലേറ്റ് നിൽക്കുന്നൊരു പാസ്സാണ് എൻ്റെ കയ്യിലുണ്ടത്. അപ്പോൾ എനിക്ക് സംതിങ് റോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും എന്നുള്ളത് തോന്നി. അപ്പോഴേക്കും പള്ളീൻ്റെ മുകളിലൊക്കെ ആൾക്കാർ ഇരച്ച് കയറലും ഫോട്ടോഗ്രാഫർമാരെ തെരഞ്ഞ് തല്ലലുമായി. അപ്പോൾ സംഭവം മനസ്സിലായി. പള്ളീൻ്റെ മുകളിൽ കയറിയിട്ട് ഇവരെല്ലാം കൂടെ പൊളിക്കാൻ തുടങ്ങി. അതുവരെയുള്ള ഫോട്ടോ ആണ് ഞാൻ എടുക്കുന്നത്. അപ്പോഴേക്കും മൊത്തം ബഹളമായി, ഈ ചുറ്റുവട്ടം മുഴുവനും ബഹളമായി. ഈ എടുത്ത രണ്ട് ഫിലിം, രണ്ട് ക്യാമറ ഞാൻ കയ്യിൽ കരുതിയിരുന്നു. അതിൽ രണ്ടും ഞാൻ സോക്സിലേക്ക് വെച്ച്, ഫിലിം ക്യാമറ നയിച്ച് സോക്സിലേക്ക് വെച്ചു, എൻ്റെ I D കാർഡും സോക്സിലേക്ക് വെച്ചു. അങ്ങനെ ഞാൻ ക്യാമറയിട്ട് ഇറങ്ങുക. ഇറങ്ങി ഇവരൊക്കെ ചുറ്റും എൻ്റെ ചുറ്റും നിന്ന്, പ്രസന്നനും ബ്രിട്ടാസും മറ്റേ തോമസും എല്ലാം കൂടെ എന്നെ ഇങ്ങനെ കൊണ്ടുപോകുക. അപ്പോൾ കണ്ടാൽ പറയും ക്യാമറ കൊണ്ട് എറിയടാന്ന് പറയും ഈ കർസേവക്കാർ, അല്ലെങ്കിൽ ഇപ്പോൾ തല്ലി പൊളിക്കുന്ന പറയും. ഇവർ ഇങ്ങനെ എന്നെ കൊണ്ട് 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 ഇതിൻ്റെ തൊട്ടടുത്ത് കുറേ വീടുകളുണ്ട്. ആ വീടുകളിലേക്ക് പോയപ്പോൾ പലരും ക്യാമറ എടുത്തില്ല. അങ്ങനെ ഒരു വീട്ടിലങ്ങ് ഇട്ടു.
പോയാൽ ഞങ്ങൾ ഉത്തരവാദിയല്ല, അപ്പോൾ നിങ്ങൾ നോക്കിക്കോളും, ഇനി പോയിട്ടില്ലെങ്കിലും സാരില്ല അവിടെ ഇട്ടു. കാരണം ഫിലിമും ഈ I D കാർഡും അല്ലാത്ത വേറെ ഒന്നുമില്ല, എൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാവുന്ന എൻ്റെ പേര് ഐഡൻറ്റിഫൈ ചെയ്യുന്നതെല്ലാം ഞാനെടുത്തു. അവിടെ ഇട്ടിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് രക്ഷപ്പെടുകയാണ്. അപ്പോഴേക്കും ഭയങ്കര ലഹളായി, അടിയും പിന്നെ ഒരു ഒരു ലക്ഷത്തിലധികം ആൾക്കാരുണ്ടെന്നാണ് പറഞ്ഞത്. ഇവരെല്ലാം കൂടെ ആ പരിസരത്തുണ്ടാക്കിയൊരു ബഹളവും ശബ്ദവും ഭയങ്കര നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്തൊരു സാധനമായിരുന്നു ശരിക്കും അത്. നമ്മളെ കാറിൻ്റെ അടുത്ത് പോയി കാറിന് ആദ്യം നമ്മളാ സ്റ്റിക്കർ അങ്ങ് വലിച്ച് പ്രസ് എന്നുള്ള അതെടുത്ത് നമ്മളെല്ലാവരും ഈ മഞ്ഞ തുണിയൊക്കെ ചിലരുടെ കയ്യിലൊക്കെ ഉണ്ട്, അതൊക്കെ തലയിൽ കെട്ടി ഞങ്ങളും വിളിച്ച് ജയ് ശ്രീറാം വിളിച്ചിട്ടാണ് കാറിലേക്ക് വന്നത്. അതിൽ ബ്രിട്ടാസും ഞാനും പ്രസന്നന്, എൻ്റെ റിപ്പോർട്ടർ പ്രസന്നൻ, നമ്മൾ തോമസ് എന്ന് പറഞ്ഞ പിന്നെ ന്യൂസ് ടൈമിൻ്റെ റിപ്പോർട്ടറുണ്ട് ഈ ആന്ധ്രയിലെ, അവരൊക്കെ കൈവിട്ടു പോയി. കാരണം ഈ ലഹളയിൽ പിരിഞ്ഞു പോയി. നമ്മൾ നാലഞ്ച് ആൾക്കാർ മാത്രമായി കാറിൽ. അപ്പോൾ ഈ സ്റ്റിക്കർ എടുത്തപ്പോൾ പലർക്കും അറിയാം നമ്മൾ കർസേവക്കാരല്ല എന്നുള്ളത് പലർക്കും അറിയാം. അങ്ങനെയാണ് ഫൈസാബാദിലേക്ക് പോണ പോക്കിൽ തന്നെ നാലഞ്ച് സ്ഥലത്ത് തടഞ്ഞു. അപ്പോൾ ബ്രിട്ടാസെറ്റാന്ന് പറഞ്ഞു, ഒരാൾ നമുക്ക് അപകടം പറ്റിയ രീതിയിൽ അങ്ങ് കടന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് രക്ഷപ്പെട്ടത്. പലയിടത്തും തടഞ്ഞിട്ട് ഫോട്ടോഗ്രാഫർ ഉണ്ടോ, കാറ് തടഞ്ഞ് ഫോട്ടോഗ്രാഫർ ഉണ്ടോ, പിന്നെ പത്രക്കാരാണോ നോക്കി. അപ്പോൾ ഇവർക്കൊക്കെ അറിയായിരുന്നു എന്നുള്ളതാണ്, എല്ലാം പ്ലാൻഡ് ആയിരുന്നു. വാഹനങ്ങളൊക്കെ തടയാൻ റോഡിൻ്റെ പല ഭാഗത്ത്, അതായത് ഇതിൻ്റെ ഒരു പടവും പുറത്ത് പോകാൻ പാടില്ല എന്നുള്ള നിർബന്ധം ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്ക് അപ്പം മനസ്സിലായി. ഈ ബി ബി സിക്കാരതൊന്ന് എടുത്ത് മാർട്ടിലി എന്ന് പറഞ്ഞിട്ടുള്ള വളരെ പ്രശസ്തനായിട്ടുള്ളൊരു റിപ്പോർട്ടുണ്ട്. അയാളുടെ കൂടെ വന്ന് അവർ ആദ്യം കുറച്ചെടുത്തിട്ട് അവർ രക്ഷപ്പെടുക ചെയ്തത്. അവരാണ് ലോകം മുഴുവൻ ഇത് അറിയിക്കുന്നത് ഫസ്റ്റ്. അയാൾ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ബഹളത്തിൻ്റെ ഇടയ്ക്ക് രക്ഷ ഒരു മൂലയിൽ നിന്നിട്ടാണ് അവരെടുത്തത്. ഇതിൻ്റെ പടങ്ങൾ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഞങ്ങൾക്ക് വേണ്ടി ഫോട്ടോ എടുക്കുന്ന രവീന്ദ്ര റെഡ്ഡി എന്ന് പറഞ്ഞ ആൾ കർസേവക്കാരെ കൂടെ വന്നു ആന്ധ്രയിൽ നിന്ന്. അയാൾക്ക് ഇതിൻ്റെ ഏറ്റവും നല്ല പടങ്ങൾ കിട്ടി. കർസേവകനായിട്ട് വന്നതാണ്. നിതിൻ റായ് എന്ന് പറഞ്ഞിട്ട് രഘുറായിൻ്റെ മകനുണ്ട്, സൺഡേക്കൊക്കെ ഫോട്ടോ എടുക്കുന്നത്. അവനും ഇതിൻ്റെ കുറേ പടങ്ങൾ കിട്ടി. അവനും കർസേവകനായിട്ട് വന്നതാണ്. ഈ പിന്നെ ഇന്ത്യ ടുഡേൻ്റെ വേറൊരു ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു, പ്രമോദ് പുഷ്കരൻ. അയാളെ അടിച്ച് ഇതാക്കി. മുപ്പത്തഞ്ചോളം പേർക്ക് പരിക്കുണ്ടായിരുന്നു. മുപ്പത്തഞ്ചോളം പേരെ ക്യാമറയും പോയി. ഭാഗ്യത്തിന് എനിക്ക് ഒരു പരിക്കും കൂടാതെ ഞാൻ നമ്മളെ റൂമിലെത്തി. റൂമിലെത്തി ഓഫീസിൽ അപ്പോഴേക്ക് പ്രസന്നനൊക്കെ കുറേ കഴിഞ്ഞിട്ടാണ് എത്തുന്നത്. രാത്രിയോട് കൂടിയിട്ടാണ്, ഇരുട്ടുന്ന സമയത്താണ് പ്രസന്നന് പിന്നെ അത്രയും കിലോമീറ്റർ നടക്കേണ്ടി വന്നു. കാറൊന്നുമില്ലല്ലോ, വഴി തെറ്റിപ്പോയില്ലേ. പ്രസന്ന ഓഫീസിൽ അല്ല ഈ ലോഡ്ജിൽ വന്നു. ഫിലിമൊക്കെ നമ്മൾ അടുത്ത സ്റ്റുഡിയോക്കാരായിട്ട് ബന്ധപ്പെട്ടിട്ട് ആദ്യമേ തീരുമാനിച്ചിരുന്നു. ട്രാൻസ്മിറ്ററും ഫോട്ടോ അയക്കാനുള്ള ട്രാൻസ്മിറ്ററും. അപ്പോൾ ഈ രാം രാം എന്നുള്ള തുണി തന്നെയാണ് ട്രാൻസ്മിറ്റർ പൊതിയുന്നത്. പ്രസന്നൻ അപ്പോഴേക്ക് സ്റ്റോറിയൊക്കെ ചെയ്ത് ഈ തുണിയിൽ പൊതിഞ്ഞ് ഷട്ടറൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കർഫ്യൂ ഒക്കെ പ്രഖ്യാപിച്ച് ഈ ഫൈസാബാദിലൊക്കെ ആളൊന്നും പുറത്തിറങ്ങാറില്ല. അപ്പോൾ നമ്മളിത് വളരെ രഹസ്യമായിട്ട് ഈ ട്രാൻസ്മിറ്ററും കൊണ്ടുപോയി സ്റ്റുഡിയോക്കാരന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം സ്റ്റുഡിയോക്കാരന് പറയുന്ന പൈസ കൊടുക്കായിരുന്നു. അതുകൊണ്ട് അയാൾക്ക് നമ്മൾ ആദ്യം അറിയുന്നതുകൊണ്ട് ഇഷ്ടമായിരുന്നു. അതൊക്കെ തുറന്നു അവിടെ നിന്ന് ഫിലിമൊക്കെ ഡെവലപ്പ് ചെയ്ത് എല്ലാ പടങ്ങളും അയച്ചു. പടങ്ങളൊക്കെ അവിടെ കോട്ടയത്ത് കൃത്യമായി കിട്ടി.
ഞാൻ ഈ പ്രസന്നൻ്റെതാണ് എനിക്ക് വല്ലാത്തൊരു അവസ്ഥ വന്നത്. പ്രസന്നൻ എന്നോട് അതിൻ്റെ ഇടയിൽ ഒരുപാട് തവണ മുസ്തഫയെ സോറി കേട്ടോ, അതെനിക്ക് വല്ലാത്തൊരു അനുഭവമാണ് തോന്നിയത്. കാരണം ഞങ്ങൾ ഒന്നിച്ചല്ലേ, അയാളൊരു ഹിന്ദുവാണ്, ഞാനൊരു മുസ്ലിമാണ്. സോറി മുസ്തഫ, എനിക്ക് ഭയങ്കര വിഷമമുണ്ട്, ഞാനൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത് പൊളിക്കുന്നുള്ളത്, സോറി കേട്ടോ സോറി കേട്ടോ എന്ന് അയാൾ എന്നോട് പലതവണ പറഞ്ഞിരുന്നുള്ളതാണ്. അതെനിക്ക് ഭയങ്കര അത്ഭുതം. എനിക്കത് ശരിക്കും ഉറക്കം കിട്ടിയിട്ടില്ല. പുലർച്ചെയാണ് തോന്നുന്നു ഈ ബാങ്ക് വിളിക്കുന്നൊരു ശബ്ദം കേട്ടു. നമ്മൾ ഫൈസാബാദ് തന്നെ തൊട്ടടുത്തൊരു പള്ളിയുണ്ട്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ആ ഒരു ബാങ്ക് ഞാൻ ഒരിക്കലും മറക്കില്ല. കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലുണ്ടായിട്ടും ബാങ്ക് വിളിക്കുന്നു എന്നുള്ളതാണ്. അത്രയും ധൈര്യവും. പിന്നെ ആ പുലർച്ച ആ തണുപ്പിൻ്റെ ഒരു സമയത്ത് ഒരു ബാങ്ക് വിളി ഒരു വല്ലാത്ത അസ്വസ്ഥമായിരുന്നു ശരിക്കും. അസ്വസ്ഥമുള്ളൊരു സമയത്താണ് ആ ബാങ്ക് വിളി കേൾക്കുന്നത്. അതിന് അയാൾക്കൊരു ധൈര്യം, ആ ബാങ്ക് കൊടുത്ത ആൾക്കൊരു അയാളുടെ ഒരു ധൈര്യമൊക്കെ ഞാൻ ആലോചിച്ച് പോയി. അപ്പോൾ ശരിക്കും പുലർച്ചെ ഈ ഒരു മഞ്ഞുകാലത്ത് ഈ ഒരു സംഭവം ഉണ്ടായിട്ടും ഒരു ബാങ്ക് വിളി ഇവിടുന്ന് കേൾക്കാന്ന് പറയുമ്പോൾ അതെന്താണെന്ന് എനിക്കറിയില്ല, ഒരു വല്ലാത്ത ഫീലാണ് അന്ന് എനിക്കുണ്ടായത്. ഇത് പിന്നെ പത്രത്തിലൊക്കെ പിറ്റേന്ന് വരുമ്പോൾ ബ്രിട്ടാസും അജിത്തും എല്ലാവരും ഇതിനെ വളരെ ഇതായിട്ടാണ് എഴുതിയതും അവരുടെ മനസ്സിലൊക്കെ ഉണ്ടായിരുന്നതും അങ്ങനെ തന്നെ ആയിരുന്നു. കാരണം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതെന്നുള്ളതായിരുന്നു. പിന്നീടാണ് ഞാൻ ആ അനിതാ പ്രതാപിനെ കാ ഇതിൽ നമ്മളെ ഈ ടൈമിൻ്റെ വീഡിയോ ഇത് റിപ്പോർട്ടറായിരുന്ന അനിതാ പ്രതാപിനെ പിന്നെ കാണുന്നത്. അവരിതിൽ പങ്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ട് അറിഞ്ഞു. ഇപ്പോൾ ഈ അടുത്ത് ഈ എൽ എമ്മിൻ്റെ ഇവിടെ പരിപാടി ഉണ്ടല്ലോ, ബുക്സിൻ്റെ ഡി സി ബുക്സിൻ്റെ പരിപാടിക്ക് വന്നപ്പോൾ അവരുടെ ഒരു സ്പീച്ചിൽ അവരുടെ ഒരു പുസ്തകമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള മലയാളിയായിട്ടുള്ള റിപ്പോർട്ടറാണല്ലോ ഒരു പെണ്ണും. അപ്പോൾ ഞാനന്ന് അനിതയോട് ചോദിച്ചത് ഈ ഒരു കാര്യമായിരുന്നു. അനിതനെ ഞാനന്ന് കണ്ടിട്ടില്ല. അപ്പോൾ അതിന് മുമ്പേ തന്നെ അനിതയോട് ക്വസ്റ്റ്യൻ ചോദിച്ചത് ഞാനിതാണ്, എന്തായിരുന്നു ഈ അയോധ്യ പൊളിക്കുമ്പോൾ ഉണ്ടായിരുന്ന അനിതേൻ്റെ ഫീൽ എന്തായിരുന്നു വെച്ചപ്പോൾ അനിത എന്നോട് അന്ന് ഓഡിയൻസിന് മുമ്പ് എൻ്റെ ചങ്ക് പറഞ്ഞു പോലെ പോയി, പൊളിക്കുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല, എൻ്റെ കൈകാലുകളൊക്കെ തളർന്നു പോയി, എനിക്കൊന്നും എഴുതാൻ പറ്റിയില്ല എന്നാണ് അനിത ഈ കൊല്ലം എന്നോട് ആ സദസ്സിൽ പറഞ്ഞത്. കാരണം അത്ര അത് കണ്ടവർക്കൊക്കെ അത്ര ഫീലായിരുന്നു എന്നുള്ളതാണ്. ഭയങ്കര. പിറ്റേ ദിവസം ഞങ്ങൾ അന്ന് തന്നെ രാത്രി ഓഫീസിൽ വിളിച്ചു, പിന്നെ മനോരമയിൽ വിളിച്ചു, പിന്നെ മാമൻ മാത്യുവിനാണ് വിളിച്ചത് എഡിറ്ററെ. ഇങ്ങനെ ക്യാമറയൊക്കെ പോയിട്ടുണ്ട്. മാമൻ മാത്യു പറഞ്ഞു, ഒരു എത്ര നൂറ് ക്യാമറ വേണമെങ്കിലും മനോരമയ്ക്ക് വാങ്ങാം, പക്ഷേ മുസ്തഫയെ പ്രസന്നൻ വളരെ സുരക്ഷിതമായിട്ട് ഡൽഹിയിൽ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനും പ്രസന്നനും പിറ്റേ ദിവസത്തെ ഫ്ലൈറ്റിൽ തന്നെ കൊണ്ട് ഡൽഹിക്ക് വന്നു. ബ്രിട്ടാസും ബാക്കിയുള്ളവരും അവിടെ നിന്നു, അജിത്തും ഒക്കെ അവിടെ നിന്നു. അവർ ഈ സ്ഥലത്ത് പോയി വീണ്ടും ഈ ക്യാമറ കൊണ്ടിട്ട വീട് കണ്ടുപിടിച്ച് അവർ ക്യാമറയായിട്ട് ഡൽഹി ഓഫീസിൽ വന്നു. കാരണം മനോരമയ്ക്ക് ഒരു നഷ്ടവും ഉണ്ടായില്ല എന്നുള്ളതാണ്. അവർ മാമൻ നമ്മളെ ചീഫ് എഡിറ്റർ അവർക്ക് പ്രത്യേകം കത്തൊക്കെ കൊടുത്തു അഭിനന്ദിച്ചിട്ട്, കാരണം ഈ ക്യാമറയൊക്കെ ആയിട്ട് വന്നല്ലോ എന്നുള്ളത്. കാരണം മനോരമയ്ക്ക് ഒരുപാട് ഒരു നഷ്ടമുണ്ടായില്ല, പക്ഷേ പാവപ്പെട്ട ഒരുപാട് ആൾക്കാരുടെ ഈ ഫോട്ടോഗ്രാഫർമാരുണ്ട്, ഒരു ഫ്രീലാൻസൊക്കെ ആയിട്ടുള്ള അവരുടെയൊക്കെ ക്യാമറ ഒക്കെ ഒരുപാട് ആൾക്കാർ, ഒരുപാട് പേർക്ക് പരിക്ക് പറ്റി.
എൻ്റെ ആ ഇതിൻ്റെ രസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പടങ്ങളൊക്കെ അയച്ചാൽ പോലും ഒരൊറ്റ പത്ത് പടം പോലും മനോരമ പബ്ലിഷ് ചെയ്തില്ല എന്നുള്ളതാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വാർത്താ ചിത്രം എടുത്തത് അതായിരുന്നു. പക്ഷേ അത് ഞാൻ എടുത്ത പത്രത്തിൽ പബ്ലിഷ് ചെയ്തില്ല. അതിൻ്റെ ഒരു കാരണം പറഞ്ഞ് എൻ്റെ ഫസ്റ്റ് ഞാൻ ഇത് I witness എന്നുള്ള രീതിയിൽ എന്നോട് സ്റ്റോറിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് വരാത്തതിൻ്റെ ഒരു കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ അത് വന്നു കഴിഞ്ഞാൽ ലഹള ഉണ്ടാവും എന്നുള്ളൊരു കാരണം, പള്ളി പൊളിക്കുന്നൊരു പടമല്ലേ, ചാൻസ് ഉണ്ട് ചിലപ്പോൾ. മനോരമ അത്രയും സർക്കുലേഷനൊക്കെ ഉണ്ടായതുകൊണ്ട് ചിലപ്പോൾ ഉണ്ടായേക്കാം. ഞാൻ എനിക്കത് പടം വരാതിരുന്നതിലൊരു സങ്കടമൊന്നും ഉണ്ടായില്ല. കാരണം ഒരു ലഹള വരാതിരിക്കലാണ് എൻ്റെ ഏറ്റവും വലിയ കാരണം. ഒരു ലഹള ഇല്ലാതാക്കുക എന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ചിലപ്പോൾ ലഹള ഉണ്ടായേക്കാം, അത് കണ്ടിട്ടുണ്ടെങ്കിൽ. കാരണം പള്ളീൻ്റെ മുകളിൽ കയറി എല്ലാവരും കൂടെ നിന്ന് ഈ പൊളിക്കുന്നത് കാണുമ്പോഴുള്ള ഒരു വിഷമം കൊണ്ട് ഉണ്ടായേക്കാം. അതുകൊണ്ട് വളരെ എഡിറ്റോറിയൽ മീറ്റിങ്ങിൽ തീരുമാനമെടുത്താണ് ആ പടം പബ്ലിഷ് ചെയ്യേണ്ടതെന്നുള്ളത്. അങ്ങനെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ, അതൊരു ഫോട്ടോഗ്രാഫർക്ക് അങ്ങനെയുള്ള ഒരുപാട് പടങ്ങളൊക്കെ പബ്ലിഷ് ചെയ്യാൻ പറ്റാത്ത പടങ്ങളുണ്ടാവും. നിങ്ങൾ ചോദിച്ചല്ലോ എന്നോട് മുമ്പ്, പബ്ലിഷ് ചെയ്യാത്ത വല്ല പടങ്ങളും ഓർക്കുന്നില്ല. ഇത് തന്നെയാണ് ഏറ്റവും വലിയ പടം. പിന്നെ അതിൻ്റെ താഴെ വേറൊരു പടങ്ങളും ഇല്ല എന്നുള്ളതാണ്.